ജൂൺ പത്തൊമ്പത് വായനാ ദിനത്തോടനുബന്ധിച്ച് അടിമാലി I can life സ്കൂളിലെ കുട്ടികളും അധ്യാപകരും അടിമാലിയിലെ നാഷണൽ ലൈബ്രറി സന്ദർശിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ ജോസ് കാനാട്ട് കുട്ടികൾക്ക് വേണ്ടി കവിതകളും കഥകളും പറഞ്ഞത് നവ്യ അനുഭവമായി മാറി. ജൂൺ പത്തൊമ്പത് വായനാ ദിനത്തോടനുബന്ധിച്ച് അടിമാലി I can life സ്കൂളിലെ കുട്ടികളും അധ്യാപകരും അടിമാലിയിലെ നാഷണൽ ലൈബ്രറി സന്ദർശിച്ചു. വളരെ ഹൃദ്യമായ അനുഭവമാണ് കുട്ടികളിൽ ലൈബ്രറി സന്ദർശനം നൽകിയതെന്ന് അധ്യാപകർ പറഞ്ഞു. ചെയർമാൻ മുഹമ്മദ് അൽ ഹസനിയും P T A president Yunus V കെയും അക്കാദമിക് കോർഡിനേറ്റർ മനീഷ ഉസ്മാൻ മറ്റ് അധ്യാപകരും സന്ദർശനത്തിൽ പങ്കാളികളായി. പ്രശസ്ത സാഹിത്യകാരൻ ജോസ് കോനാട്ട് കുട്ടികൾക്ക് വേണ്ടി കവിതകളും കഥകളും പറഞ്ഞത് നവ്യ അനുഭവമായി മാറി.
പപ്പടം പടം പടം പപ്പടം, അപ്പുറം ഇപ്പുറം ഒരുപോലെ പപ്പടം.
കാലഹരണപ്പെടുന്ന വായനകളെ ഉത്തേജിപ്പിക്കുവാൻ പുതുതലമുറയ്ക്കാകട്ടെയെന്ന് വായനാ ദിനത്തിൽ പങ്കെടുത്തവർ ആശംസിച്ചു. News bureau, Adimali.